ഹലോ ഫ്രണ്ട്സ്, തിങ്കൾ ടിപ്സിൻ്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സഞ്ചരിക്കുന്ന ഒരു ഗാർഡൻ തന്നെയാണ് നമ്മുടെ ഈ Thinkal Tips. ഞാനിന്ന് കിഴക്കേ കല്ലട ഭാഗത്തേക്ക് ഉള്ള റൂട്ടിൽ കുറച്ച് പേർക്ക് പ്ലാന്റ്സ് എത്തിക്കാനുണ്ട്. അങ്ങനെ ഞാൻ പ്ലാന്റ്സുമായിട്ട് പോവുകയാണ്. കിഴക്കേ കല്ലട ഭാഗം എത്തിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോസ് എടുക്കുന്നത്. നാളെ നമ്മുടെ വണ്ടി പോകുന്നത് ആലുംകടവ് കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ്. ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല റേറ്റ് കുറച്ച് നല്ല ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളും ഡ്രമ്മുകളും എല്ലാം നമുക്ക് അവൈലബിളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ പോട്ടോടുകൂടി പ്ലാന്റ്സ് എത്തിക്കും. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. നമ്മുടെ വണ്ടി ഇങ്ങനെ പോകാനൊരുങ്ങുകയാണ്. ആർക്കെങ്കിലും തിങ്കൾ ടിപ്സിൻ്റെ ചാനൽ കണ്ടവർക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. നമ്മുടെ കൊറിയർ കൂടാതെ എക്സ്ട്രാ കുറേയേറെ പ്ലാന്റ്സ് ഞാൻ ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ്സുകൾ എല്ലാ ഐറ്റവും നമ്മളിതിനകത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ബറാവ, അബിയു, അതുകണക്ക് തന്നെ മക്കോട്ട ദേവ, കുറച്ചേറെ കുറച്ചേറെ പ്ലാന്റ്സുകൾ നമ്മളിതിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കിഴക്കേക്കല്ലട ഭാഗത്ത് ഒരു രണ്ട് വീട്ടിനുണ്ട്. കുറച്ച് അത് കഴിഞ്ഞതിന് ഭരണിക്കാവ് വരുമ്പോൾ അവിടെയും കുറച്ച് വീടുകൾക്ക് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകും. നാളത്തെ നമ്മുടെ റൂട്ട് എന്ന് പറയുന്നത് കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് വശത്തായിട്ടാണ്. ആ ഭാഗത്തുള്ള ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ നമ്മുടെ നമ്പർ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ വരിക. പ്ലാന്റ്സ് ഞാൻ അവിടെ എത്തിച്ചു തരുന്നതായിരിക്കും. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay friends, bye.